പ്രായപൂർത്തിയായ മക്കളെ വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് എന്റെ പ്രിയപ്പെട്ട അമ്മേ, നിനക്ക് ജോലി സ്ഥലത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നാൽ നീ വചനം പറഞ്ഞിട്ട് പൊക്കോണം. ഇതൊരു വേലിയാണ്. അതായത് നിന്റെ കുടുംബത്തിൽ നിന്റെ കുഞ്ഞുങ്ങൾ, നിന്റെ കുഞ്ഞുങ്ങള്, നിനക്ക് നീ ഒരാഴ്ച ധ്യാനത്തിന് പോവാണ്, നിന്റെ മക്കൾ തന്നെ വീട്ടിലുള്ളൂ, നിനക്കൊരു ഭയമുണ്ട്, ഇന്നത്തെ കാലമാണ്, എന്ത് സംഭവിക്കാം. നീ വചനം പറഞ്ഞോണം, ആ വേലി പൊളിച്ച് ഒരുത്തനും കേറില്ല. പുറപ്പാട് 34:24 വചനം ഇതാണ്: നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ മുമ്പിൽ ഹാജരാകാൻ വേണ്ടി വർഷത്തിൽ 3 പ്രാവശ്യം പോകുമ്പോ നിന്റെ ഭൂമി ആരും കൈവശപ്പെടുത്താൻ ശ്രമിക്കുകയില്ല. ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കുന്നതെന്നറിയാമോ? എന്നറിയാം കർത്താവേ, പുറപ്പാട് 34:24 നീ പറഞ്ഞിട്ടുണ്ട്, വർഷത്തിൽ 3 പ്രാവശ്യം നീ നിന്റെ ദൈവമായ കർത്താവിന്റെ മുമ്പിൽ ഹാജരാകാൻ വേണ്ടി പോകുമ്പോ നിന്റെ ഭൂമി ആര് കൈവശമാക്കാൻ ശ്രമിക്കില്ലെന്ന് നീ പറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ പറയുന്നത്, കർത്താവേ, പുറപ്പാട് 34:24 ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ഏറ്റെടുക്കുന്നു, അതിന്റെ ശക്തി ഞാൻ ക്ലെയിം ചെയ്യുന്നു.